അപ്പോൾ hello guys, welcome back to my another video. It's me Devil Boy Gamers. അപ്പോൾ ഗൈസ്, ഇന്ന് ഞാൻ വന്നിട്ടുള്ളത് നിങ്ങൾക്ക് 100 FPS വരെ തരുന്ന മൈൻക്രാഫ്റ്റിലുള്ള സോഡിയം എന്ന റിസോഴ്സ് പാക്കാണ്. അപ്പോൾ ഇതെനിക്ക് സജസ്റ്റ് ചെയ്യുന്നത് ഇതാ ഇവനാണ്. ഇവന്റെ പേര് @metrix7yt. ഇവന് ഞാനും ഏകദേശം യൂട്യൂബിൽ തന്നെ കണ്ട് പരിചയപ്പെട്ട ആൾക്കാരാണ്. അപ്പോൾ ഇവനൊരു ദിവസം എനിക്ക് ഇതാ ഇതുപോലൊരു കമൻറ്റ് ചെയ്തിട്ട് പറയായിരുന്നു, നീ സോഡിയമിന്റെ പാക്ക് ഇട്ടോളൂ, അതിന് 100 FPS വരെ തരാൻ കഴിയുന്നു. അപ്പം ഞാൻ നേരെ പോയി യൂട്യൂബിൽ സെർച്ച് ചെയ്യാൻ തുടങ്ങി ഈ സോഡിയമിന്റെ പാക്ക് എന്തൊക്കെ ചെയ്യുന്നത്. Then എനിക്ക് കിട്ടി സോഡിയമിന്റെ പാക്ക്. ഇതാണ് സോഡിയത്തിന്റെ പാക്ക്. അപ്പോൾ ഈ സോഡിയത്തിന്റെ പാക്ക് എങ്ങനെയാണ് എക്സ്ട്രാക്ട് ചെയ്യാമെന്നും ഒക്കെ ഞാൻ ഈ വീഡിയോയിൽ പറഞ്ഞുതരാം. അപ്പോൾ നമുക്ക് വീഡിയോയിലേക്ക് കടക്കാം.
Do you feel the vibes?
Okay, ഞാൻ തന്ന ലിങ്കിൽ കയറി കഴിഞ്ഞാൽ ഇവിടെ എത്തും. നിങ്ങൾ ഇവിടെ എത്തിക്കഴിഞ്ഞാൽ ഇവിടെ ഇതാ ഈ ഇതിന്റെ അകത്ത് ഈ നീല ബട്ടണിൽ ക്ലിക്ക് ചെയ്ത് കഴിഞ്ഞാൽ ഇവിടെ ഡൗൺലോഡ് ആകാൻ സ്റ്റാർട്ടാവും. അപ്പോൾ ഇതല്ല, ഇതിന്റെ അടിയിൽ ഇതാ ഇവിടെ ഉണ്ട് sodium mod V2 MC pack. അപ്പോൾ ഇതാണ് നമ്മളെ MC pack. അപ്പോൾ അതിൽ ക്ലിക്ക് ചെയ്തെങ്ങാണ്ട് ഒരു സെഡ് ആർച്ചീവറോ ഏതാ വെച്ചാൽ നമുക്ക് ഓപ്പൺ ചെയ്യാം. അല്ലാണ്ട് അതിൽ നിന്ന് തന്നെ ഡയറക്റ്റ് മൈൻക്രാഫ്റ്റ് സെലക്ട് ചെയ്യാൻ കഴിയും. അപ്പോൾ സെഡ് ആർച്ചീവർ കുറച്ചും കൂടി സുഖം. അപ്പോൾ ബാക്ക് അടിക്കുക, അവിടെ ക്ലിക്ക് ചെയ്താൽ 3 ഡോട്ട് ക്ലിക്ക് ചെയ്താൽ ഇവിടെ വരും. ഒന്ന് സോഡിയം പാക്കിൽ ഒന്ന് ക്ലിക്ക് ചെയ്താൽ വ്യൂ എന്നുണ്ടാവും, അതിന്റെ സൈഡിലുണ്ടാവും ഒരു ആരോ. ആ ആരോയിൽ ക്ലിക്ക് ചെയ്യുക, മൈൻക്രാഫ്റ്റ് ക്ലിക്ക് ചെയ്യുക, ജസ്റ്റ് വൺസ് അടിക്കുക. അപ്പോൾ ഇവിടെ മൈൻക്രാഫ്റ്റ് ഓപ്പൺ ആവും. ആൻഡ് ഇവിടുന്ന് പിന്നെ വേറൊരു കാര്യം, പാക്ക് കാണാത്ത കളി കളിക്കരുത്. ഓക്കെ, ആൻഡ് സെറ്റിങ്സിൽ പോവാം. സെറ്റിങ്സിൽ പോയി കഴിഞ്ഞാൽ നേരെ നമ്മളെ ഗ്ലോബൽ റിസോഴ്സ് പാക്കിൽ പോവാം. അതിൽ പോയി കഴിഞ്ഞാൽ മൈ പാക്സിലുണ്ടാവും സോഡിയം എന്ന് പറഞ്ഞുകൊണ്ട് അത് ആക്റ്റീവ് ചെയ്യുക. അത് ആക്റ്റീവ് ചെയ്തെങ്ങാണ്ട് ആക്റ്റീവ് ലിസ്റ്റിൽ പോയി കണ്ടാൽ ഒന്ന് അറേഞ്ച് ചെയ്ത് വെക്കുക. ഒന്ന് അടിയിലേക്കാക്കി മുകളിലേക്കാക്കി വെക്കുക. എന്നിട്ട് വേണ്ടിയാൽ നമ്മളെ പഴയ പാക്സൊക്കെ ഒന്ന് അറേഞ്ച് ചെയ്തെങ്ങാണ്ട് വെക്കുക. അറേഞ്ച് ചെയ്ത് വെച്ചതിന് ശേഷം സെറ്റിങ്സിൽ നിന്ന് ബാക്ക് അടിക്കുക. ആൻഡ് അത് പറഞ്ഞപ്പോൾ എനിക്കൊരു ഡിഫറൻസ് കാണിച്ചു തരാണ്ട്. ഇത് വിത്തൗട്ട് സോഡിയം പാക്ക് പെർഫോമൻസ് ആണിത്. ഇത് സോഡിയം പാക്ക് ഇടാത്ത സമയത്തുള്ള പെർഫോമൻസാണ്. കുറച്ച് ലാഗ് ഉണ്ട് കുറച്ച്. അപ്പോൾ ഇതാ ഇനി ഇത് കഴിഞ്ഞിട്ട് സോഡിയം പാക്ക് ഞാൻ ഇട്ടിട്ടുള്ള കാണിച്ചു തരാം. ഇതാ ഇത് സോഡിയം പാക്ക് ഇട്ടിട്ടുള്ളതാണ്. അപ്പോൾ അത് കുറച്ചും കൂടി സ്മൂത്തായിട്ടുണ്ട് സോഡിയം പാക്ക് ഇട്ടപ്പോൾ. ഇതാ ഇത് സ്ക്രോൾ ചെയ്യുമ്പോൾ നേരത്തെ മാതിരി കുറച്ച് ഇതുള്ള മാതിരി ഒന്നുമില്ല. അതാണ് നമ്മളെ സോഡിയം പാക്ക്. അപ്പം ഇനി പാക്ക് വേണ്ടിയവർ നേരെ ഡിസ്ക്രിപ്ഷൻ ബോക്സിലോ കമൻറ്റ് ബോക്സിലോ ഞാൻ പിന്നെ ഇത് കൊടുക്കണ്ട, അവിടുന്ന് ഡൗൺലോഡ് ചെയ്യുക. ഇനി അടുത്ത വീഡിയോ കാണുന്നവരേക്കും ബൈ.